എന്നാ അവളുടെ വാവ വരുമ്പോ അതിനെങ്ങനെയൊക്കെ നോക്കണം, എടുക്കണം, എന്തൊക്കെ വാങ്ങിക്കൊടുക്കണം, എവിടെയൊക്കെ കൊണ്ടുപോകണം എന്നൊക്കെ എന്റെ മനസ്സിൽ ഇപ്പോഴേ ഉണ്ട്. അത്രയും എക്സൈറ്റഡ് ആണ് ഞാൻ. ഒരു കുഞ്ഞു പനി വന്നാ മമ്മിയുടെ മടിയിൽ ചുരുണ്ടുകൂടി കിടക്കുന്നതാ അമ്മു. പ്രഗ്നൻസി ഒരു അസുഖമൊന്നുമല്ലാന്ന് എനിക്കറിയാം. പക്ഷെ അവൾക്കുണ്ടായിരുന്ന മൂഡ് സ്വിങ്സ്, ഹോർമോൺ ചേഞ്ച്, നിർത്താതെ ഉണ്ടായിരുന്ന വൊമിറ്റിങ്, ഇടയ്ക്കുള്ള ഹോസ്പിറ്റൽ അഡ്മിഷൻസ്, അതൊക്കെ അവൾ എങ്ങനെ മാനേജ് ചെയ്തു എന്ന് എനിക്കിപ്പോഴും ആലോചിച്ചു.
എല്ലാവർക്കും നമസ്കാരം. ഒരു കുടുംബത്തിൽ രണ്ട് സഹോദരിമാർ. ആ രണ്ട് സഹോദരിമാരുടെ കല്യാണം കഴിയുന്നു. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇളയ സഹോദരിക്ക് ആദ്യം കുട്ടി ഉണ്ടാകുന്നു. മൂത്ത സഹോദരിക്ക് കുട്ടി ഉണ്ടാവുന്നില്ല. ഇളയ സഹോദരിക്കാണ് ആദ്യം കുട്ടി ഉണ്ടാവുന്നത്. അങ്ങനെ കുട്ടി ഉണ്ടായതിനെ തുടർന്ന് പിന്നെ മൂത്ത സഹോദരി കേൾക്കേണ്ടി വരുന്ന കുത്തുവാക്കുകൾക്ക് കൈയും കണക്കും കാണത്തില്ല. അതെന്താടി നിനക്ക് കൊച്ചുണ്ടാവാത്ത, അതെന്താടി നിനക്കെന്ത് പറ്റി എന്നൊക്കെയുള്ള രീതിയിൽ വളരെ വളരെ മോശമായി നമ്മുടെ സമൂഹം അവരെ കാണുകയും ചോദിക്കുകയും ചോദ്യത്തിന്റെ മേലിൽ ചോദ്യം, അത് ഫേസ് ചെയ്യണം, അതിന് ഉത്തരം പറയണം, അങ്ങനത്തെ ഒരു വല്ലാത്ത അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അജയ് സ്റ്റീഫൻ എന്നാണ് ഇവരുടെ യൂട്യൂബ് ചാനലിന്റെ പേര്. ആ ലേഡിയുടെ പേര് ഇവ അജയ് സ്റ്റീഫൻ എന്നാണ്. അപ്പൊ എന്തായാലും കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഇവ അജയ് സ്റ്റീഫൻ തന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. നമുക്ക് പോസ്റ്റിലോട്ട് വരും മുമ്പേ ഈ ഫാമിലിയെ പറ്റി പറയുകയാണെങ്കിൽ അത്യാവശ്യം ഫാമിലി വ്ളോഗേഴ്സ് എടുക്കുന്ന സമയത്ത് തുമ്മിയതും തുപ്പിയതും തൂറിയതടക്കം കാര്യങ്ങൾ വാരി വെതറുന്നതാണ് ഫാമിലി വ്ളോഗേഴ്സ്. മിക്ക ഫാമിലി വ്ളോഗേഴ്സും പ്രശ്നങ്ങളില്ലെങ്കിൽ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഫാമിലി വ്ളോഗേഴ്സാണ്. അത് വെച്ച് നോക്കുമ്പോൾ അജയ് സ്റ്റീഫൻ എന്ന് പറയുന്ന ഈ ഒരു ഫാമിലി വ്ളോഗേഴ്സിൽ അവരുടെ ജീവിതത്തിലെ പോസിറ്റീവ് വശങ്ങൾ മാത്രമാണ് അവർ കാണിച്ചുകൊണ്ട് മാന്യമായ രീതിയിൽ വളരെയധികം കണ്ടിരിക്കാൻ രസമായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളാണ് അവരിടുന്നത്. ഞാൻ അവരുടെ റീൽസും കാര്യങ്ങളും കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് നോക്കിയപ്പോൾ തന്നെ നല്ല രസമുണ്ട്. അല്ലാണ്ട് ചില ഫാമിലി വ്ളോഗേഴ്സ് എന്ന് പറയുമ്പോൾ ഫാമിലി വ്ളോഗേഴ്സ് എന്ന് പറയുന്ന ആ ഒരു ടീമിന് തന്നെ അപമാനമായിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അങ്ങനത്തെ ഒരു മോശം രീതി നാട്ടുകാരെ പറ്റിക്കുന്ന കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഫാമിലി വ്ളോഗേഴ്സ് ഒന്നല്ല. എന്നാൽ റീസെന്റ് ഇവ അജയ് സ്റ്റീഫൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ ആ പോസ്റ്റ് ഒന്ന് കൊടുക്കാം.
ക്രിസ്മസിന് നമ്മുടെ വീട്ടിലേക്ക് ഒരു കുഞ്ഞു വാവ കൂടി വരാൻ പോവാ. ഞങ്ങളുടെ ആദ്യത്തെ വാവ. അമ്മ പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞപ്പോ എത്ര സന്തോഷിച്ചോ അത്രയും ടെൻഷനും നമുക്കുണ്ടായിരുന്നു. കാരണം അവളോ നമ്മുടെ മനസ്സിലൊരു കുഞ്ഞാ. റെഡ് റിബണും റെഡ് ആൻഡ് വൈറ്റ് ചെക്ക് ഷർട്ടും ബ്ലൂ ഫ്രോക്കും ഒക്കെ ഇട്ട് സ്കൂൾ ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന അമ്മുവാ ഇപ്പോഴും എന്റെ മനസ്സിൽ. അമ്മു ജനിച്ചപ്പോ എനിക്ക് അവൾ അത്ര ഇഷ്ടമൊന്നുമല്ലായിരുന്നു. ആ മറ്റേ മൂത്ത കുട്ടികൾക്ക് ഉണ്ടാവുന്ന ആ കോംപ്ലക്സ് ഇല്ലേ, അതൊക്കെ തന്നെ. എന്നാ അവളുടെ വാവ വരുമ്പോ അതിനെങ്ങനെയൊക്കെ നോക്കണം, എടുക്കണം, എന്തൊക്കെ വാങ്ങിക്കൊടുക്കണം, എവിടെയൊക്കെ കൊണ്ടുപോകണം എന്നൊക്കെ എന്റെ മനസ്സിൽ ഇപ്പോഴേ ഉണ്ട്. അത്രയും എക്സൈറ്റഡ് ആണ് ഞാൻ. ഒരു കുഞ്ഞു പനി വന്നാ മമ്മിയുടെ മടിയിൽ ചുരുണ്ടുകൂടി കിടക്കുന്നതാ അമ്മു. പ്രഗ്നൻസി ഒരു അസുഖമൊന്നുമല്ലാന്ന് എനിക്കറിയാം. പക്ഷെ അവൾക്കുണ്ടായിരുന്ന മൂഡ് സ്വിങ്സ്, ഹോർമോൺ ചേഞ്ച്, നിർത്താതെ ഉണ്ടായിരുന്ന വൊമിറ്റിങ്, ഇടയ്ക്കുള്ള ഹോസ്പിറ്റൽ അഡ്മിഷൻസ്, അതൊക്കെ അവൾ എങ്ങനെ മാനേജ് ചെയ്തു എന്ന് എനിക്കിപ്പോഴും ആലോചിക്കാൻ വയ്യ. അമ്മു ഞാനും നല്ലോണം വഴക്കിടാറുണ്ട്. കണ്ടു നിൽക്കണവർക്ക് തോന്നും നമ്മളിനി ജന്മത്ത് മിണ്ടാൻ പോണില്ലെന്ന്. അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ അങ്ങനെയാ വഴക്കിടാ. എനിക്കെന്തോ ഡിസംബർ മന്ത് ഭയങ്കര ഇഷ്ടമാ. വേറൊന്നും കൊണ്ടല്ല, ആ ചെറിയ തണുപ്പും കുളിരും ക്രിസ്മസിന്റെ വൈബും കരോള് വരുന്നതും പള്ളിയിലെ പാതിരാ കുർബാന ഒക്കെ ആയിട്ട്.
ഇനി ഡിസംബറിന് മധുരം കൂടാൻ ഒരു കുഞ്ഞ് വലിയ കാരണം കൂടി ക്രിസ്മസ് ഗിഫ്റ്റ് ആയിട്ട് വരാൻ പോവാല്ലേ. നമ്മൾ വീട് മുഴുവൻ ഡീപ് ക്ലീനിങ്ങും ഡെക്കറേറ്റിങ്ങും ഒക്കെ ആയിട്ട് ചെറിയ തിരക്കിലാ. വേറൊന്നും കൊണ്ടല്ല, വാവ് വരുമ്പോ അതിന് തോന്നണല്ലോ കറക്റ്റ് സ്ഥലത്തേക്കാ വന്നേക്കണേ.
അതെ, കറക്റ്റ് സ്ഥലത്തേക്കാണ് വന്നതെന്ന് തോന്നണം. ഈ വീഡിയോ കാണുമ്പോൾ നമുക്ക് ചെറു പുഞ്ചിരിയോടെയാണ് കാണാൻ സാധിക്കുന്നത് അല്ല? നല്ല ചിരി, നല്ലൊരു പോസിറ്റീവ് വൈബുള്ള ഒരു വീഡിയോ തന്നെയാണ് ഈ ഒരു വീഡിയോ. കണ്ടിരിക്കാൻ നല്ല രസം. അപ്പൊ റീസെന്റ് പ്രവീൺ പ്രണവിന്റെ ഇഷ്യൂ എടുത്തപ്പോൾ തന്നെ ഭയങ്കര പോസിറ്റീവ് വൈബായിട്ടുള്ള ഒരു കുടുംബമായിരുന്നു. എന്നാൽ പിന്നെയാണ് ലേറ്റർ ഓൺ ആണ് അവിടെ നടന്ന ഇഷ്യൂസും കാര്യങ്ങളൊക്കെ അറിഞ്ഞ് നല്ല പോലെ അലങ്കോലമായി പോയത്. അതുപോലെ തന്നെ ആവാതിരിക്കട്ടെ, അതുപോലെ തന്നെ അല്ലാതിരിക്കട്ടെ, നമുക്ക് കാരണം ഒന്നും പറയാൻ പറ്റത്തില്ല. എല്ലാവരുടെയും റിയൽ ലൈഫും റിയൽ ലൈഫും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. എന്നാൽ അതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ വിഷയം ഇവിടെ സ്വന്തം സഹോദരി, അതും ഇളയ സഹോദരിക്ക് കല്യാണം കഴിഞ്ഞതിന് ശേഷം പ്രഗ്നന്റ് ആയി. എന്നാൽ തനിക്ക് പ്രഗ്നന്റ് ആയിട്ടില്ല, താനാണ് മൂത്തത്. താൻ മൂത്തതായത് കൊണ്ട് തന്നെ താൻ പ്രഗ്നന്റ് ആവും മുമ്പേ ഇളയവൾ പ്രഗ്നന്റ് ആയി, അപ്പൊ തനിക്കെന്തോ കുഴപ്പമില്ലേ, താൻ എന്തുകൊണ്ടാവുന്നില്ല എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഈ പറയുന്ന ഇവ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ ഇവ തന്നെ ഒരു പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തായാലും ആ പോസ്റ്റും ആ കമന്റും ഒക്കെ ഒന്ന് വായിക്കാം. അനിയത്തി പ്രസവിക്കാറായി, ഇവൾ ഇപ്പോഴും ഇങ്ങനെ നടക്കാം, ഒടുക്കത്തെ ലുക്കാണെന്ന വിചാരം, അനിയത്തിയോട് നല്ല അസൂയ ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞിട്ടൊരു കമന്റ് വന്നിട്ട് അതിന് റിപ്ലൈ ഒക്കെ കൊടുത്തിട്ടുള്ള കാര്യങ്ങളാണ്, നമുക്കൊന്ന് വായിക്കാം. ഇത് ഇന്ന് ഇൻസ്റ്റാഗ്രാമിലിട്ട് ഒരു ഫോട്ടോയ്ക്ക് വന്ന കമന്റാണ്. ഇതുപോലെ പലപ്പോഴായി പല കമന്റ്സും വരാറുണ്ട്. സാധാരണ ഇങ്ങനെ കമന്റ്സ് കണ്ടാൽ ഞാൻ മൈൻഡ് ആക്കാറില്ല. പക്ഷേ ഇതിവിടെ ഷെയർ ചെയ്യുന്നത് നമ്മുടെ സമൂഹത്തിലെ ചില മനുഷ്യരുടെ അവസ്ഥ ആലോചിച്ചാണ്. എന്ത് തരം സന്തോഷമാണ് ഒരാൾ വെറുതെ വേദനിപ്പിക്കുക വഴി നിങ്ങൾക്ക് കിട്ടുക? ഞാനും ഇവയും അറിഞ്ഞുകൊണ്ടും ഇതുവരെ ആരെയും വേദനിപ്പിച്ചില്ല. എന്നിട്ടും ഞങ്ങൾക്ക് മനഃപൂർവ്വം വേദനിപ്പിക്കും എന്ന് കരുതി ഇങ്ങനെ കമന്റ്സ് ഇടുന്നതിൽ എന്ത് സുഖമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്? കൊച്ചിനൊന്നും പറ്റാതിരുന്നാൽ മതിയായിരുന്നു, മച്ചിയുടെ കയ്യിൽ അല്ലേ ഉള്ളത്. മച്ചി എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് അർത്ഥം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഒരുപാട് കമന്റ്സ്, തൻ്റെ അനിയത്തി പ്രഗ്നൻ്റായി താനിതുവരെ പ്രഗ്നൻ്റ് ആവുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ വളരെ കളിയാക്കിക്കൊണ്ട് വളരെ പുച്ഛത്തോടൊക്കെ ഒരുപാട് കമന്റ്സ് ഇവയ്ക്ക് വരുന്നുണ്ട്. അതെന്തുവാടേ, അവർക്ക് തോന്നുമ്പോൾ അവർ പ്രഗ്നൻ്റ് ആവും, പ്രസവിക്കും, എന്താന്ന് വെച്ചാൽ അവർ ചെയ്യും. ഇനി അവർക്ക് കുട്ടികളായിട്ടില്ലെങ്കിൽ അവർ ചിലപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരിക്കും, എല്ലാവരും ചെയ്യുന്നുണ്ടായിരിക്കും. ഈ കാണുന്ന നാറികൾക്ക് എന്താണ് ഇതൊക്കെ കണ്ടിട്ട് ഇമാതിരി കുരുപൊട്ടാൻ കിടക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നിനക്കൊക്കെ ഒന്നും ഒരു പണിയില്ലേടേ? സ്വന്തം വീട്ടിൽ ആദ്യം പ്രസവം ഇടറേ, എന്നിട്ട് മറ്റുള്ളവൻ്റെ പ്രസവത്തിലോട്ട് പോ. എനിക്കൊന്നും പറയല്ല കേട്ടോ, ഇങ്ങനത്തെ ചീഞ്ഞ ചീഞ്ഞ കമന്റ്സ് ഇട്ട് അവരെ വിഷമിപ്പിക്കുന്ന വേദനിപ്പിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഇന്നും നമ്മുടെ സമൂഹം ഇങ്ങനത്തെ ഒരു ലെവലിൽ കിടക്കണമെന്ന് ആലോചിക്കുമ്പോൾ വെറും പുച്ഛൂടെ. ഇതൊക്കെ ഇവിടെ നിന്നാണ് ഇപ്പോഴും ഈ BC മാറി കുറ്റിയും പറിച്ച് പോവാതെ ഇങ്ങനെ മൈൻഡ് സെറ്റിൽ ഇരിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതുപോലുള്ളവന്മാരൊക്കെ രണ്ട് വർത്തമാനം പറഞ്ഞില്ലെങ്കിൽ എങ്ങനെ ശരിയാവും? ഇങ്ങനെയുള്ളവന്മാരെ രണ്ട് വർത്തമാനം പറയുമ്പോഴാണ് എൻ്റെ ഭാഷ ശരിയല്ലെന്ന് പറഞ്ഞ് ചിലവർ പറയുന്നത്. ഇങ്ങനെ കൊള്ളാൻ വർത്തമാനം അറിയാതെ തന്നെ നമ്മൾ പറഞ്ഞു പോകും മക്കളെ, എന്ത് ചെയ്യാനാ? എന്തായാലും ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് ഇങ്ങനത്തെ കമൻസിനും ഇങ്ങനത്തെ ഇതിനും കാര്യങ്ങൾക്കൊക്കെ ഒരു മറുപടിയായിട്ട് നമ്മുടെ ഇവ തന്നെ it's me കൈസിനോട് പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
വിഷമിപ്പിച്ച ഒരു കമന്റ് ആയതുകൊണ്ടല്ല കേട്ടോ എനിക്കിത് വിഷമിപ്പിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനത്തെ കമന്റ്സ് അങ്ങനെ വിഷമിപ്പിക്കാറില്ല എന്നെ.
എന്താ പറയുക, ഇപ്പം സാധാരണ ആൾക്കാർ സാധാ ക്വസ്റ്റ്യൻസ് ഇല്ലേ, ആർക്കാ പ്രശ്നം, ഏത് ഹോസ്പിറ്റലിൽ കാണിച്ചൂടെ, വലിയ ഡോക്ടറെ കാണിച്ചൂടെ, എന്താണ് സ്റ്റിറോയിഡിൻ്റെ മരുന്ന് കഴിക്കുന്നുണ്ടോ, വണ്ണം വെക്കുന്നുണ്ടല്ലോ, വണ്ണം കുറഞ്ഞല്ലോ, ആർക്കാണ് പ്രശ്നം, എന്താണ് സ്പേമിൻ്റെ കൗണ്ട് കുറവാണോ, എഗ്ഗിൻ്റെ ക്വാളിറ്റി കുറവായതുകൊണ്ടാണോ, പിന്നെ അങ്ങനത്തെയൊക്കെ IVF ചെയ്തൂടെ, IUI ചെയ്തൂടെ, അങ്ങനത്തെ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ. അനിയത്തിക്ക് കുട്ടിയായല്ലോ, അനിയന് കുട്ടിയല്ലോ, അങ്ങനത്തെ കമൻസ് വരുമ്പോൾ നമുക്ക് ചെറുതായിട്ട് നമുക്കതിന് എനിക്ക് പ്രോപ്പറായിട്ടൊരു ഉത്തരം പറയാൻ നമുക്ക് ആഗ്രഹമില്ലെങ്കിലും നമുക്ക് പറയേണ്ടി വരുന്ന സിറ്റുവേഷൻ ഉണ്ടല്ലോ. അങ്ങനത്തെ വരുമ്പോൾ നമുക്ക് ചെറുതായിട്ട്
ചെറുതായിട്ടൊരു വിഷമം വരും, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഇങ്ങനെയുള്ള നാറികൾ ഇങ്ങനെ ഇങ്ങനെ കമന്റ് ഇട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കി അല്ലെങ്കിൽ മെസ്സേജ് അയച്ച് കുത്തിത്തിരിപ്പുണ്ടാക്കുമ്പോൾ ഓഫ് കോഴ്സ് അവരുടെ മനസ്സിൽ എവിടെയെങ്കിലുമൊക്കെ ചെറിയൊരു വിഷമം വരും. ഇങ്ങനെ അവരെ കയറി വിഷമിപ്പിക്കുമ്പോൾ എന്ത് സുഖാടെ നിനക്കൊക്കെ കിട്ടുന്നത്? അല്ലെങ്കിൽ തന്നെ കുറച്ച് ബോധമില്ലേ, കുറച്ച് ബോധമില്ലേ? ഒരാളെ കണ്ടിട്ട് അവരുടെ ഒരു അവസ്ഥയെ കണ്ടിട്ട് നമ്മൾ അവരെ ആ വിഷമിപ്പിച്ച് തന്നെ വീണ്ടും വീണ്ടും കുത്തി കുത്തി ചോദിക്കണോ? എനിക്ക് അറിഞ്ഞൂടാത്തോണ്ടിരിക്കണം. പണ്ട് ഞാൻ ആക്സിഡന്റ് ആയിട്ട് കിടന്ന സമയത്തും ഇതുപോലെ തന്നെയായിരുന്നു. കുറേ ഊള ടീംസിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് എന്നെ കാണാൻ വന്നിട്ട് അയ്യോ അയ്യോ എന്ത് പറ്റിയോ, അയ്യോ അങ്ങനെ പറ്റില്ലേ, അയ്യോ ഞാൻ ഇനി ചത്തു, ആ ലെവലിലാണ് ചിലവരൊക്കെ നിപ്പ് മുഖ ഭാവം കണ്ട എനിക്ക് തോന്നിയതെന്ന്. അങ്ങനെയാണ് ആൾക്കാർ. ഇതെന്തുവാ ഇത്? നമ്മളടുത്ത് വന്നിരുന്നിട്ട് നമുക്കൊരു വേസ്റ്റ് സിറ്റുവേഷനിൽ നമുക്ക് കുറച്ച് സപ്പോർട്ടായിട്ട് നമുക്ക് കുറച്ച് പോസിറ്റീവായിട്ടൊക്കെ സംസാരിച്ചാൽ നിനക്കൊന്നുമില്ലടാ, നീ പോടാ, ഇതൊക്കെ എന്തു ചീള് കേസെന്ന് പറഞ്ഞ് അന്ന് തോളി തട്ടിയിരുന്നാൽ ഞാൻ കുറച്ചുകൂടി ഒന്ന് പോസിറ്റീവായേനെ അല്ലേ? അങ്ങനെ വേണം ചിന്തിക്കാൻ. അല്ലാണ്ട് ഒരുത്തൻ ഒരു മൈൻഡ് ഔട്ടായിട്ടിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരുത്തൻ ഒരു മൈൻഡ് ഔട്ടായിട്ടിരിക്കുന്ന സമയത്ത് കൂട്ടത്തിൽ കയറി അടിക്കാൻ നിൽക്കരുത്. അവിടെ കയറി കൊണയടിച്ച് അവരെ കൂടുതൽ വിഷമത്തിലോട്ട് എത്തിക്കരുത്. ഞാൻ പറഞ്ഞില്ല, ഞാൻ അന്ന് ആക്സിഡന്റ് ആയിട്ട് കിടന്ന സമയത്ത് ഞാൻ ഇനി ചത്തുപോകുന്നുള്ള രീതിയിലാണ് കുറേ പേരെ മുഖഭാവം എൻ്റെ അടുത്ത് കണ്ടത്. പക്ഷെ എന്നാൽ മറിച്ച് എൻ്റെ ഫ്രണ്ട്സും കുറച്ച് ഫാമിലിയും ഉള്ള ആൾക്കാരൊക്കെ ആ അതൊന്നുമില്ല, അതൊക്കെ സെറ്റായി വരും, ശരിയായി വരും എന്നുള്ള മൈൻഡ് സെറ്റിൽ ആ ഒരു മുഖഭാവത്തോടെ നോക്കിയവരും ഉണ്ട്, ഇല്ലെന്നൊന്നും പറയില്ല. പ്രത്യേകിച്ച് എൻ്റെ ക്ലോസ് ഫ്രണ്ട്സായിട്ടുള്ള 4-5 പേര് ആ പോടെ എന്നുള്ള മൈൻഡിലാണ് ഇരുന്നത്. അത് തന്നെയാണ് നമ്മളെ പോസിറ്റീവ് എനർജി. ആൾക്കാർ എന്തുവാ ഇങ്ങനെ ഈ മറ്റുള്ളവൻ്റെ മുന്നിൽ പോയിട്ട് സഹതാപം കാണിക്കുന്നത്? എനിക്കും വലിയ ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. നമ്മളൊരു വേസ്റ്റ് സിറ്റുവേഷനിൽ ഇരുന്നാലും പോട്ടെ ഇതൊക്കെ ശരിയാവും എന്നുള്ള രീതിയിൽ വേണം പറയാൻ, അല്ല പറയുന്നവർ പറയട്ടെ എന്നുള്ള രീതിയിൽ വേണം പറയാൻ. അല്ലാണ്ട് ആടല്ലേ നിനക്കിനി അങ്ങനെയൊന്നും പറ്റൂലല്ലേ, നിനക്കിനി അങ്ങനെയൊന്നും നടക്കൂലല്ലേ എന്നുള്ള രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അവിടെ ഡൗൺ ആയി തീരും. ദയവ് ചെയ്തിട്ട് ഈ കുടുംബത്തിന് ഇനിയും ഇനിയും ഇട്ട് വലിച്ചഴിച്ച് ചുമ്മാ ഇങ്ങനെ അവർക്ക് മൈൻഡ് ഔട്ട് ആക്കുന്ന കമൻസും കാര്യങ്ങളും ഇടരുത്. ഊളക്കളെ ബാക്കി
അങ്ങനത്തെ കമൻസ് ഉണ്ടല്ലോ, ഈ ഇത്ര ഡീപ്പായിട്ട് നമ്മളെ ഹേർട്ട് ചെയ്യാൻ വേണ്ടി അയക്കുന്ന കമൻസ് എന്നെ അങ്ങനെ ബാധിക്കാറില്ല. ഹസ്ബൻഡിനെ ബാധിക്കാറുണ്ട്. കാരണം എനിക്കിനി വിഷമാവോ എന്നുള്ള ആളെ ഡയറക്റ്റ് ബാധിക്കണതല്ല, എനിക്ക് വിഷമമായിട്ട് ഞാൻ പറയാത്തതാണോ അങ്ങനത്തെ ഒരു ചിന്തയുണ്ട് ആൾക്ക്. പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ എൻ്റെ അനിയത്തി പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുകയാണ്, അതിനാണ് ഈ കമന്റ് ഇട്ടത് കേട്ടോ. എൻ്റെ അനിയത്തി പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുക, അപ്പൊ അവളിത് ഭയങ്കരമായിട്ട് ബാധിക്കുന്നുണ്ട്. ഞാൻ എന്ത് പോസ്റ്റ് അവൾക്കറിയാം എനിക്ക് ഇങ്ങനത്തെ കമന്റ്സ് വരുന്നുണ്ട്, യൂട്യൂബിലാണെന്നുണ്ടെങ്കിലും ഇൻസ്റ്റയിലാണെന്നുണ്ടെങ്കിലും എല്ലായിടത്തും ഇങ്ങനത്തെ കമന്റ്സ് ഒക്കെ വരുന്നുണ്ടെന്നുള്ളത് അവൾക്കറിയാം. അപ്പൊ അവള് എന്ത് ഞാൻ പോസ്റ്റ് ഇട്ടാലും വേഗം നോക്കിയിരിക്കും, എന്താണ് വന്നേ എന്താണ് വന്നേ എന്നുള്ളത്. അതിൻ്റെ ആവശ്യമില്ല, അത് അവളുടെ കുഴപ്പമാണ്. പക്ഷേ എന്നാലും അപ്പൊ അവള് എൻ്റെ അടുത്ത് ഇന്നലെ ഈ കമന്റ് ഈ ലക്ഷ്മിയുടെ സോ കോൾഡ് ലക്ഷ്മിയുടെ കമന്റ് കണ്ടപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ കാരണമാടി നിനക്ക് ഇങ്ങനെയൊക്കെ കേൾക്കേണ്ടി വരണേ, ഞാനിപ്പോൾ എനിക്കിത് ഇപ്പോൾ വേണ്ടായിരുന്നു, എങ്ങനെയൊക്കെ പറഞ്ഞേക്കുമ്പോൾ അങ്ങനത്തെയൊക്കെ അത് വരുമ്പോൾ നമുക്കിത്തിരി വിഷമം അങ്ങോട്ട് വരും. അറിയാം എൻ്റെ കയ്യിൽ ഇനിയും കുറേ കമന്റ്സ് ഉണ്ടാവേണ്ടതായിരുന്നു. ഇതിപ്പോൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും ഹസ്ബൻഡ് വേഗം ഡിലീറ്റ് ചെയ്ത് കളയും. കുറേ കമന്റ്സ് വരാറുണ്ട് കേട്ടോ, ഇത് രണ്ടല്ല, ഇഷ്ടംപോലെ വരാറുണ്ട്. ഇഷ്ടംപോലെ എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ വരാറുണ്ട്. കുറേയൊക്കെ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയാണ്. ആ സമയത്ത് തന്നെ നമ്മുടെ പറഞ്ഞ പോലെ നമ്മുടെ യൂട്യൂബിലും നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊന്നും ഈ നെഗറ്റീവ് കമൻസിൻ്റെ ആവശ്യമില്ലല്ലോ. നമ്മളപ്പം തന്നെ ഡിലീറ്റ് ചെയ്ത് കളയാറുണ്ട്. ഇത് നമ്മളെ ബാധിക്കുന്ന കാര്യം, അതായത് ഡയറക്റ്റ്ലി എന്നെയും ഹസ്ബൻഡിനെയും ബാധിക്കുന്ന ഒരു കാര്യമായിട്ടല്ല ഞാൻ പറയണത്. വീട്ടുകാരെ ബാധിക്കണത് കൊണ്ട് വീട്ടുകാർ അവരെ എന്തോരം പറഞ്ഞാലും അവരത് എന്താ പറയുക, ഇത് ഇങ്ങനെ ഇത് ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. അവർക്കത് വിഷമമായിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വിഷമാവുന്നു. അതല്ലാണ്ട് നമുക്കിത് ഡയറക്റ്റ് ഈ ഇങ്ങനത്തെ കമന്റ്സ് ഡയറക്റ്റ്ലി നമ്മൾ ഹേർട്ട് ചെയ്യുന്നില്ല. പക്ഷെ വീട്ടുകാരെ വിഷമിപ്പിക്കും. ഇപ്പൊ അവൾ ഈ വയറും വെച്ചിട്ട് ഇന്നലെ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ അങ്ങനെയൊക്കെ നമുക്കത് ആക്സെപ്റ്റ്
അവർ ചിന്തിക്കാത്ത രീതിയിൽ അവർക്ക് അങ്ങനെയൊന്നൊരു തോട്ട് പോലും പോയിട്ടില്ല. ഓ അനിയത്തിക്ക് കുട്ടി, എനിക്ക് കുട്ടിയില്ല എന്നുള്ള തോട്ട് പോലും അവർക്ക് പോയിട്ടില്ല. പക്ഷെ നിന്നെയൊക്കെ പോലുള്ള കുറേ ഊളകൾ അതിൻ്റെ താഴെ പോയി കിടന്ന് ഇങ്ങനെ കമൻ്റിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കുമ്പോൾ ഓഫ് കോഴ്സ് അവരുടെ കുടുംബത്തിലുള്ള പ്രായമുള്ള ആൾക്കാർക്കായാലും വിഷമങ്ങളും കാര്യങ്ങളും വരും. ഇപ്പം ഇവയ്ക്ക് തന്നെ എത്ര വിഷമമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഓഫ് കോഴ്സ് വിഷമം വരും, സ്വാഭാവികമാണ്. ഇതിൻ്റെയൊക്കെ എന്തിൻ്റെയൊക്കെ കേടെന്താ തിന്നിട്ട് ഇവനൊക്കെ എല്ലാവരും എല്ലിൻ്റെ ഇടയിൽ കയറിയ പരിപാടിയാണ് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. വല്ല ഞാനൊന്നും പറയണില്ലേ, സ്വന്തം കുടുംബത്തിലുള്ള കാര്യം നോക്ക്. അവർ പ്രഗ്നൻ്റ് ആവുകയോ പ്രസവിക്കുകയോ വേറെ എടുക്കുകയോ എന്താണെന്ന് വെച്ച് ചെയ്തിട്ട് അത് അവർക്ക് തോന്നുമ്പം പറ്റുമെങ്കിൽ അവരെ വീഡിയോ കാണുമ്പോൾ ആ കണ്ട് ആ ഒരു മൈൻഡിലിരുന്നു. അല്ലാണ്ട് അവിടെ പോയിട്ട് ചുമ്മാ ആ നിനക്കെന്തായില്ല നിനക്കെന്താവൂല്ലേ എന്നൊക്കെ ചോദിച്ചും കൊണ്ട് കാണാ ഗുണമെന്ന് പറയാൻ നിൽക്കരുതേ. എനിക്കതേ പറയാനുള്ളൂ. ചുമ്മാ ഊള പരിപാടികൾ കാണിച്ച് കൂട്ടരുത്. ചുമ്മാ ഒരുമാതിരി മറ്റേടത്ത് എൻ്റെ അടുത്ത വേല ഡയലോഗ് അടിച്ച് ഇവിടെ വേറെ ജോലിയൊന്നുമില്ലല്ലേ. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആൾക്കാരെ ആരെങ്കിലുമൊക്കെ കുറ്റം പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കണം അല്ലേ? ഒരു കുടുംബത്തിൽ കയറിയിട്ട് മാന്യമായിട്ട് പോകുന്നൊരു ഫാമിലിയെ കുത്തിത്തിരിപ്പുണ്ടാക്കണം. എടാ, ഒരു കുടുംബം എന്തെങ്കിലും തെറ്റ് കാണിച്ചാൽ ചൂണ്ടി കാണിക്കും, ഇല്ലെന്ന് പറയുന്നില്ല. അവിടെ അനിയത്തിക്ക് പ്രഗ്നൻ്റായി, നിനക്കെന്തുണ്ടായില്ല, നിനക്ക് ഉത്തരം കിട്ടിയ ഈ ചോദിച്ചവന്മാർക്കും ചോദിച്ചവളുമാർക്കും കഷ്ടോടെ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കുമല്ലേ. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.